യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൂർണ്ണമായി മറ്റ് ആശാവർക്കർമാരെ, ഞങ്ങളുടെ സംഘടനകളിൽപ്പെട്ട ആശാവർക്കർമാരെ കൂടി അണിനിരത്തിക്കൊണ്ട് ഈ സമരം വിപുലമാക്കും, ഒരു സംശയമില്ല. ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രി ചെയ്തതുപോലെ അദ്ദേഹം അവരെ ചർച്ചയ്ക്ക് വിളിച്ച് അതിൻ്റെ അകത്തൊരു ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്, പാവപ്പെട്ട സ്ത്രീകളാണ്. അവർ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായ കൂലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമരമാണ്. അതിനെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യാതെ അവർ സമരം ചെയ്യാനുള്ള അവരുടെ അവകാശത്തെ ബഹുമാനിച്ചുകൊണ്ടൊരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് അവരെ വിളിച്ച് സംസാരിച്ച് അത് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്. ഇല്ലെങ്കിൽ സമരം രൂക്ഷമാവും. ഞങ്ങളും ആ സമരത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകും. ഇവർക്ക് പി എസ് സി ചെയർമാനും പി എസ് സി മെമ്പർമാർക്കും ഒക്കെ ശമ്പളവും പെൻഷനും തോന്നിയതുപോലെ കൂട്ടിക്കൊടുക്കുക. ആവശ്യമില്ലാത്ത എത്രയോ കാര്യങ്ങൾക്കാണ് തുക ചെലവഴിക്കുന്നത്. എത്രമാത്രം സമയം ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരാണ്, അവരെ പരിഗണിക്കണ്ടേ?
I N T U C സമരത്തിൽ പങ്കെടുക്കാത്ത I N T U C
I N T U C നേരത്തെ സമരം ചെയ്തിട്ടുണ്ട് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. അവരോടും കൂടി ഈ സമരത്തിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ ഇതില് I N T U സിക്കാർ പറയുന്നത് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള അവഗണന, അതാണ് ഇതിൽ പ്രധാനം എന്നുള്ളതാണ് അവർ പറയുന്നത്.
അത് ഇപ്പോൾ C I T U Kerala India മുഴുവൻ സമരം ചെയ്തത് അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക്. ഇത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. കേന്ദ്രത്തിൻ്റെ ഒരു സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് ആശാ വർക്കർമാർ വന്നതെങ്കിലും ഹെൽത്ത് എന്ന് പറയുന്നത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. എൻ എച്ച് എമ്മിൻ്റെ നാഷണൽ ഹെൽത്ത് പ്രോഗ്രാമുണ്ട്, ആ ആ ആ മിഷനുണ്ട്, നാഷണൽ ഹെൽത്ത് മിഷനുണ്ട്. നേരത്തെ എൻ ആർ എച്ച് എം ആയിരുന്നു, നാഷണൽ റൂറൽ ഹെൽത്ത് മിഷനായിരുന്നു. ഇപ്പോൾ എൻ എച്ച് എം ആണ്. അതാണ് മന്ത്രി തെറ്റിദ്ധരിപ്പിച്ച എന്ന് പറയുന്നത്. തൊള്ളായിരത്തി ചില്ലാൻ കോടി രൂപ കേരളത്തിന് തരണമായിരുന്നു. അതിൽ തൊണ്ണൂറ്റിയേഴ് കോടി ഒഴിച്ച് മുഴുവൻ തന്നു. അത് ആ തൊണ്ണൂറ്റിയേഴ് കോടി കിട്ടാനുള്ളത് ആശാവർക്കർമാരുടെ പണമാണെന്ന് അവർ തെറ്റിദ്ധരിപ്പിച്ചാണ് പറഞ്ഞത് സഭയെ. ഞങ്ങൾ കണക്ക് ഹാജരാക്കി. എൻ കെ പ്രേമചന്ദ്രൻ്റെ ചോദ്യം, അത് മൊത്തം എൻ എച്ച് എമ്മിൽ ഇനി ഈ വർഷം കിട്ടാനുള്ള പൈസയാണ്. ഏ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഈ വർഷം കിട്ടാനുള്ള പൈസയാണ്. പിന്നെ എന്താണ് പൈസ കിട്ടാനുള്ളത്?
പക്ഷേ
അത് പാർലമെന്റിൽ അവർ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, അത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, സ്റ്റേറ്റിനത് ചെയ്യാനുള്ള അധികാരം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെ പൈസ കൊടുക്കാതിരുന്നെന്ന്
അത് പക്ഷേ I I N T U സിക്കാർക്ക് എന്തുകൊണ്ടാണ്
ഈ എൻ എച്ച് എമ്മിലെ തൊണ്ണൂറ്റിയേഴ് കോടിക്കകത്ത് ഈ എൻ എച്ച് എമ്മിലെ
ഏ
മനസ്സിലാകാത്തത്?
ഈ എൻ എച്ച് എമ്മിലെ തൊണ്ണൂറ്റിയേഴ് കോടിക്കകത്ത് എൻ എച്ച് എമ്മിലെ തൊണ്ണൂറ്റിയേഴ് കോടിക്കകത്ത് ആശാവർക്കർമാരുടെ ഇൻസെന്റീവിൽ എത്ര കാണുന്നത്?
നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി അവരോട്. അല്ല, അതിന് ഇയർ മാർക്ക് ചെയ്തല്ല പൈസ കൊടുക്കുന്നത്. ഇതടക്കമുള്ള എൻ എച്ച് എമ്മിൻ്റെ സ്കീമിൻ്റെ ഭാഗമാണ് ആശാവർക്കർക്ക് കൊടുക്കുന്ന ഇൻസെൻറ്റീവ്. ഇനി ആകെ ഈ വർഷം, ഈ ഫിനാൻഷ്യൽ ഇയറിൽ ആകെ തൊണ്ണൂറ്റിയേഴ് കോടി കിട്ടാനുള്ളൂ. മുഴുവൻ പൈസയും ജനുവരി ഇരുപത്തഞ്ചിലാണ് ഞാൻ പറഞ്ഞത് ഈ പൈസ. ജനുവരി ഇരുപത്തഞ്ചിന്, ബാക്കി രണ്ട് മാസം ഫെബ്രുവരി മാർച്ച് കിടക്കുകയല്ലേ, ആകെ തൊണ്ണൂറ്റിയേഴ് കോടിയാണ്. അതായത് എണ്ണൂറ്റി ചില്ലാൻ കോടി കൊടുത്തു കഴിഞ്ഞു.
എന്നിട്ട് ആ തൊണ്ണൂറ്റേഴ് കോടി രൂപ ഇവരുടെ ഇൻസെൻറ്റീവാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിലും ഇല്ലേ? മന്ത്രിയുടെ കയ്യിൽ ഇരിക്കുന്നതിനേക്കാൾ ഡോക്യുമെന്റ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളിതൊക്കെ നന്നായി നോക്കി വർക്ക് ചെയ്തിട്ടാണ് പോണത്. പാർലമെന്റിൽ നിരവധി മെമ്പർമാർക്ക് പാർലമെന്റിൽ മന്ത്രിമാർ കൊടുത്ത ചോദ്യത്തിന്റെ ഉത്തരങ്ങളുണ്ട്. ഇപ്പൊ സിക്കിമിന്റെ കാര്യം പറഞ്ഞു, സിക്കിമിൽ പാർലമെന്റിൽ കൊടുത്ത ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ ആന്ധ്രയിലെ കാര്യം കണ്ടത്. അപ്പോഴാണ് പശ്ചിമ ബംഗാൾ ഇവർക്ക് റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് ആനുകൂല്യം പ്രഖ്യാപിച്ചത്, മൂന്ന് ലക്ഷം രൂപ ആനുകൂല്യം പ്രഖ്യാപിച്ചത് പറഞ്ഞത്. മാത്രമല്ല അവിടെയൊന്നും ഈ ആശാ വർക്കർമാർക്ക് ഇതിൻ്റെ മൂന്നിലൊന്നും ജോലിയില്ല. കേരളത്തിൽ അസൈൻമെന്റ്സ് നിങ്ങൾ ഒരു മിനിറ്റ് ഇവർക്ക് വിശ്രമിക്കാൻ പറ്റില്ല, ഒരു ഞായറാഴ്ച റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ ചെന്നാൽ ഈ കണക്കെഴുതിക്കൊണ്ടിരിക്കും ഈ പാവങ്ങൾ. നമുക്കറിയാവുന്നതല്ലേ, നമുക്ക് എത്ര പേരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളാണ്, വ്യക്തിപരമായിട്ട് എത്രയോ വർഷമായിട്ട്. ഈ പിന്നെന്തിനാണ് ഇവർ ഹരിയാനയിൽ പോയി സമരം ചെയ്തത് സി ഐ ടി യു? അവിടെ പതിനായിരം അവിടെ വർദ്ധിപ്പിക്കണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇന്ത്യ മുഴുവൻ അവരുള്ളിടത്തൊക്കെ പോയി സമരം ചെയ്യുന്നുണ്ടല്ലോ. ഈ പത്ത് കൊല്ലം മുമ്പ് എളമരം കരീം എന്തിനാണ് പാർലമെന്റിൽ കൊണ്ടുവന്ന് ഇത് കണ്ടില്ലേ കർണാടകയിലൊരു മുഖ്യമന്ത്രി ചെയ്തത്? മുഖ്യമന്ത്രി ഹെൽത്ത് കമ്മീഷണർ ഇവരെയായിട്ട് ചർച്ച ചെയ്തിട്ട് ഹെൽത്ത് കമ്മീഷണറെ ഫ്രീഡം പാർക്കിൽ അവർ സമരം നടത്തുക. ആ സ്ത്രീകളാ അവരാ ഹെൽത്ത് കമ്മീഷണർ അനൗൺസ് ചെയ്യുമ്പോൾ അവരെ സന്തോഷം കണ്ട ഒരു മുഖ്യമന്ത്രി
സമര അല്ല, സമരം ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റാണോ? കർണാടകയിലെ സ്ട്രൈക്ക് കാൾ ഓഫ് ചെയ്യുക ചെയ്തത്.
ആ
സമരം ചെയ്യുന്നവരെ വിളിച്ച് സംസാരിച്ച് ആ സ്ട്രൈക്ക് കാൾ ഓഫ് ചെയ്തിട്ടാണ് ടെൻ തൗസൻഡ് റുപ്പീസ് ആനുകൂല്യം കൊടുത്തത്.
സംസാരിച്ച്
സമരം ചെയ്യുന്നത് ഇത്ര വലിയൊരു പാതകമാണ്? ഒരു ഇത് പ്രസ്റ്റീജാക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവരെ വിളിച്ച് ചർച്ച ചെയ്ത് ആ പ്രശ്നം പരിഹരിക്കാവുന്നതല്ലേ?
എന്തിനാ ഇത്ര പ്രശ്നമാക്കണത്? ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്നത് എന്തിനാണ്? ഈ മന്ത്രിമാരും നേതാക്കളും കൂടി ഈ പാവങ്ങളെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്?
രാഹുൽ എസ് സി ഐയുടെ വക്താവായിട്ടാണല്ലോ വന്നത്.
ആ ഞങ്ങൾ മറുപടി പറഞ്ഞല്ലോ, ഞാൻ മറുപടി പറഞ്ഞല്ലോ. അവിടെ നടക്കുന്ന സമരത്തിനല്ലേ ഞങ്ങള്, രാഹുലല്ലേ
രാഹുൽ എന്താ
അല്ല, ഈ
ഞങ്ങളല്ലേ നിയോഗിച്ച് രാഹുലിന്?
ഈ ഒരു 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 സമരത്തെ അനുകൂലിച്ചതിന്റെ പേരിൽ, ന്യായമായ ഒരു സമരത്തെ അനുകൂലിച്ചതിന്റെ പേരിൽ എസ് യു സി എന്നല്ല ഇവരെന്ത് പറഞ്ഞാലും ആ സമരവുമായിട്ട് മുന്നോട്ട് പോകും, സമരത്തിനുള്ള ഐക്യദാർഢ്യമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ എന്നെ എസ് യു സി എന്ന്
ബംഗാളിൽ
എസ് യു സി എന്താ നിരോധിച്ചേക്കണ പാർട്ടി വല്ലതാണ് ഇന്ത്യയിൽ?
ബംഗാളിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗം പാർട്ടി കൂടെ അല്ലേ? ബംഗാളിൽ നേരത്തെ
ആണെന്നീ അവർക്ക് പുച്ഛമാണെന്ന് എല്ലാവരെയും. അവർ തൊഴിലാളി പാർട്ടിയല്ല, ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ച രീതിയിലാണ് ഒരു സമരത്തിനോട് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, കെ എസ് ആർ ടി സിയിൽ ഞങ്ങൾ സമരം ചെയ്യും, ശമ്പളം മര്യാദയ്ക്ക് കൊടുക്കാത്തതിന് ഡൈസോൺ ഏർപ്പെടുത്തി. ഓക്കെ, അടുത്തത് എന്താണ് ഉത്തരവ്? അവരുടെ ശമ്പളം എഴുതണ്ടെന്ന്. സമരം ചെയ്തേനെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണോ തീവ്ര വലതുപക്ഷ ഗവൺമെൻറ്റാണോ? എന്ത് കമ്മ്യൂണിസ്റ്റാണിത്? ഈ പാവപ്പെട്ടവരോട് ഇങ്ങനെ സമരം ചെയ്യുന്നവരുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. ഇന്നലെയൊക്കെ പറഞ്ഞതെന്താ? ഒരു സി പി എം നേതാവും പറഞ്ഞില്ലല്ലോ അത് തെറ്റാണെന്ന്. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരാൾ പറഞ്ഞാൽ ഞങ്ങൾ അയാൾക്കെതിരെ നടപടിയെടുക്കുമല്ലോ, സ്ത്രീകളെ ഇതുപോലെ അവമാനിച്ചുകൊണ്ട് സംസാരിച്ച. ഈ വനിതാ മന്ത്രിയല്ലേ, അവരൊരു വാക്ക് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന്. എന്തൊരു അധിക്ഷേപമാണ് ആ സ്ത്രീകളോട് പാവങ്ങളോട് ചെയ്യുന്നത്.
കുറച്ച് വി പി ജയരാജൻ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഇ പി ജയരാജൻ അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ വയനാട് ദുരന്തബാധയ്ക്ക് വയനാട് ദുരന്തബാധയ്ക്ക് പരിസഹായ ഫണ്ടിലാണ് അനുമതി നൽകിയത്.
ആ പാവമെങ്കിലും ഉണ്ടല്ലോ.
നടപടികളിലേക്ക് പോവാണ് ദുരന്തബാധ വയനാട്.
ദുരന്തബാധിതര്.
ഞങ്ങൾ ഞങ്ങളത് ഞങ്ങളത് സ്റ്റഡി ചെയ്യാണ്, ഞങ്ങളത് പഠിക്കുകയാണ്.
വയനാട് ദുരന്തം.
ഒന്ന്, ഇപ്പോഴത്തെ വയനാട് ദുരന്തത്തിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ എന്ത് സമീപനം എടുക്കണമെന്ന് ഞങ്ങൾ സ്വീകരിക്കും.
ശരി.